നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിപ്പും പടവലയും കൊണ്ട് സിമ്പിളായിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ടു. ഒരു സവാളയുടെ പകുതി, ഒരു തക്കാളി, ഒരു പച്ചമുളക്, 3-4 വെളുത്തുള്ളിയും അരിഞ്ഞ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് വെള്ളവും ഒരു ഗ്ലാസ് വെള്ളവും പിന്നെ ഒക്കെ പാകത്തിന് ഉപ്പിട്ടിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വീശാൻ വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് അപ്പോഴത്തേന് അത് വെന്ത് വരുമ്പോഴത്തേന് നമുക്കൊരു അരപ്പ് റെഡിയാക്കാം. അരമുറി തേങ്ങ, കുറച്ച് ജീരകം, ഒരു 3-4 ചെറുള്ളി ഇട്ട് നല്ലപോലെ അരച്ച് വെച്ചു. അങ്ങനെ നമ്മൾ കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ പരിപ്പ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പടവലങ്ങ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു. എന്നിട്ട് പടവലങ്ങയൊക്കെ വെന്ത് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പ് നമ്മൾ അതിൽ ചേർത്ത് കൊടുത്ത് അങ്ങനെ അതൊക്കെ നല്ലപോലെ തേങ്ങ ഒഴിച്ച് തിളച്ച് വന്നപ്പോൾ നമ്മളത് വാങ്ങി വെച്ച് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മളതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. കടുക് ഇട്ട് കൊടുത്തു. ഒരു 5-6 ചെറിയ ഉള്ളി, 2-3 വറ്റൽമുളക്, കുറച്ച് വേപ്പിനെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. നല്ലപോലെ മൂത്ത് വന്നപ്പോൾ നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ. നമ്മുടെ കറി അങ്ങനെ റെഡിയായി.